പക്ഷെ ഇനി ഇതറിഞ്ഞാ ഞെട്ടും.
എന്താ?
അവള് ബ്രേക്കപ്പ് ആയി.
ഏ കുട്ടി?
എടാ, ആ ഓഫീസിലെ ഒക്കെ മൂന്ന് ചെക്കന്മാർ, അല്ല, രണ്ട് ചെക്കന്മാരെ കണ്ടേനു.
ആരേഷ?
അവളെ പേരെന്തേനു? ആമിന. അതാ അതാ, ഓൾ ഓൾ ഓള്.
ആമിനെ?
ആ,
ഇതൊക്കെ ആരാ?
ഇതറിയില്ലേ? എന്താണേലും ബ്രേക്കപ്പ് ആയി.
ഈ അതും നോക്കി നടക്കുക.
എന്താണേലും അല്ല, എന്താന്നറിയായിട്ടൊരു തോരാ.
ആ, കളിക്ക്.
ഹലോ, എടി, ഞാൻ എന്നെ വിളിക്കാൻ നിൽക്കേനു. മറ്റേ ആ കുട്ടിയില്ലേ, അവള് ബ്രേക്കപ്പ് ആയി, മറ്റേ ഓഫീസിലെ. എടി, മറ്റേ, പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ ആ കുട്ടീന്റെ പേരൊന്ന് പറ.
ആമിന.
ആ എടി ആമിന. അടക്ക്, ഞാൻ എന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, എനിക്ക് രണ്ടാളോടുകൂടി പറയാനുണ്ട്. ഓക്കെ. എടി, ഇങ്ങനെ അറിഞ്ഞോ, മറ്റേ ആ കുട്ടിയില്ലേ ഓഫീസിലെ, അവള് ബ്രേക്കപ്പ് ആയി, മൂന്നാമത്തെ ചെക്കനായിട്ട്. ഏത് അവളെ പേര്? അപ്ഷി, നേരത്തെ പറഞ്ഞ കുട്ടിന്റെ പേരെന്തേനു?
ആ. ആമിന.
ആമിന. ആടി സത്യം, ഞാൻ അപ്പഴറിഞ്ഞേ.
ഒരാളെ പേരെങ്കിലും ഓർമ്മയില്ലെങ്കിൽ പിന്നെ എന്തിനാ ഈ കഥ പറയാൻ നിൽക്കുന്നത്? ഇതേപോലെ ഒരു കാര്യം ഓർമ്മയില്ലാണ്ട് നിൽക്കുന്ന ഫ്രണ്ട്സ് നിങ്ങൾക്കും ഉണ്ടാവും അല്ലേ? അവരൊന്നെങ്കിൽ നമുക്ക് memory, they have a memory like a sieve, അല്ലെങ്കിൽ they have a head like a sieve എന്നൊക്കെ പറഞ്ഞ് ഡിസ്ക്രൈബ് ചെയ്യാം. ഇതല്ലാണ്ട് എല്ലാവരും കോമൺലി യൂസ് ചെയ്യുന്ന ഗോൾഡ് ഫിഷ് ബ്രെയിൻ എന്നുള്ള ഫ്രേസും നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം.